Hello guys, welcome to my YouTube channel. ഇന്ന് എൻ്റെ വാപ്പീൻ്റെ കുഞ്ഞു കൃഷി ഗാർഡൻ കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് വെണ്ടക്കയുടെ ചെടിയാണ്. ഇത് നമുക്കിനി വെണ്ടക്ക പറിക്കാം. അങ്ങനെ ഒരു വെണ്ടക്ക ഞങ്ങൾ പറിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ചീരയാണ് കേട്ടോ. ഇത് രണ്ട് ടൈപ്പ് കളേഴ്സ് ഉണ്ട്. ഒരെണ്ണം റെഡും പിന്നെ മറ്റൊന്ന് ഗ്രീനും ആണ് കേട്ടോ.
ഈ ചെടീൻ്റെ പേരാണ് കേട്ടോ ജർജിർ. ഈ ചെടി നമ്മൾ സാലഡായിട്ടൊക്കെ കഴിക്കാൻ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. അടുത്ത സാധനം എന്താണെന്ന് ചോദിച്ചാൽ പാവയ്ക്കയാണ് കേട്ടോ. ഇനി പാവയ്ക്കയും കൂടി നമുക്ക് പറിക്കാം. അങ്ങനെ ഞങ്ങൾ പാവയ്ക്കയും കൂടി ഇപ്പോൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമുക്കൊന്ന് പറിച്ചെടുക്കാം ഇപ്പോൾ. പിന്നെ പാവയ്ക്കയും കൂടി ഇവിടെ ഉണ്ട്, അതും കൂടി നമുക്ക് പറിച്ചെടുക്കാം. അങ്ങനെ ആ പാവയ്ക്കയും കൂടി ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്.
അടുത്ത സാധനം എന്താണെന്ന് ചോദിച്ചാൽ കുക്കുംബറാണ് കേട്ടോ. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ടൊമാറ്റോ ഇവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്, പക്ഷെ അത് കുറച്ചും കൂടി പഴുക്കാനുണ്ട്.
ഇന്നലെ നേരത്തെ കുറച്ച് ടൊമാറ്റോ ഞങ്ങൾ പറിച്ചതും കൊണ്ട് ഇപ്പോൾ കുറച്ച് ടൊമാറ്റോ ഉള്ളൂ. അങ്ങനെ ഞാനിപ്പോൾ ടൊമാറ്റോയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അച്ചിങ്ങ ഇനിയിപ്പോൾ മൂന്നെണ്ണം ഉണ്ട്. അച്ചിങ്ങ ഞങ്ങൾ നേരത്തെ കുറച്ച് പറിച്ചതാണ്. അപ്പോൾ നമുക്ക് അച്ചിങ്ങയും കൂടി പറിക്കാം. ഇങ്ങനെ അച്ചിങ്ങ ഒരെണ്ണം ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടെണ്ണം പറിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.